തിരുവനന്തപുരം കോർപ്പറേഷത്തിന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വലിയ തിരിച്ചടി ഉണ്ടായെന്ന് വെച്ചാൽ, പക്ഷേ കഴിഞ്ഞ അഞ്ച് കൊല്ലത്തെ ഭരണം എന്ന് വെച്ചാൽ അതൊരു ഒന്നൊന്നര ഭരണമായിരുന്നു ഇല്ലേ? K S R T C ബസ്സിൽ കയറി ലഹളയുണ്ടാക്കിയ ഒരു മേയറെ തിരുവനന്തപുരത്തുകാർ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇല്ല.
നശിക്കാൻ പോവുകയാണ് സി പി എമ്മും എൽ ഡി എഫും. അടുത്ത ദിവസമെങ്കിലും ഒരു വിനയം കാണിക്കണ്ടേ കേരളത്തിലെ മനുഷ്യരോട്?
ജീവിതമാക്കൂ. ഓക്കേ.
എൽ ഡി എഫിനെ തോൽപ്പിക്കാനാണ് വോട്ടർമാരെ എല്ലാ സ്ഥലത്തും ശ്രമിച്ചിട്ടുള്ളത്. അതിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടി ബി ജെ പി ആയതുകൊണ്ട് ബി ജെ പിക്ക് അവർ വോട്ട് ചെയ്തു. ആ മറ്റ് സ്ഥലങ്ങളിൽ കോൺഗ്രസ് ആയതുകൊണ്ട് അല്ലെങ്കിൽ യു ഡി എഫ് ആയതുകൊണ്ട് യു ഡി എഫിന് വോട്ട് ചെയ്തു. ആ പാറ്റേൺ കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എൽ ഡി എഫിനെതിരായിട്ടുള്ളൊരു വലിയ ജനവീഥിയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ഭരണവിരുദ്ധ വികാരമാണ് ആദ്യം അധ്യാന്തം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
സാറിനെ പറ്റിയാണോ?
ഏതോ തുടർ നാടകമാണ്.
അപ്പോൾ ഇത് വളരെ വ്യക്ത പ്രകടമായിട്ടുള്ള ഒരു മാറ്റമാണ്. പിന്നെ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷത്തിന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വലിയ തിരിച്ചടി ഉണ്ടായെന്ന് വെച്ചാൽ, അത് കഴിഞ്ഞ അഞ്ച് കൊല്ലമായിട്ട്, അഞ്ചല്ല നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് യു ഡി എഫ് അല്ല എൽ ഡി എഫാണ് ഭരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ അഞ്ച് കൊല്ലത്തെ ഭരണം എന്ന് വെച്ചാൽ അതൊരു ഒന്നൊന്നര ഭരണമായിരുന്നു ഇല്ലേ? ഇന്ത്യയിലെ അല്ല ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയർ നമുക്ക് തിരുവനന്തപുരത്തുണ്ട്. എന്തൊക്കെ കോമാളിത്തരങ്ങളാണ് ഇല്ലേ? K S R T C ബസ്സിൽ കയറി ലഹളയുണ്ടാക്കിയ ഒരു മേയറെ തിരുവനന്തപുരത്ത് കയറി മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ പല കാഴ്ചകളും കാണാൻ കഴിഞ്ഞു. ഇല്ലാത്ത പൊങ്കാലയ്ക്ക് കൂട്ടാത്ത അടുപ്പിലെ ചാരം വാരിക്കളയാൻ വേണ്ടിയിട്ട് കോൺട്രാക്ട് കൊടുക്കുക, അത് വാരിക്കളയാൻ പോയ ജോലിക്കാർക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ് കടലാസിൽ രേഖ ഉണ്ടാക്കി തട്ടിപ്പെടുത്തുകയും ചെയ്ത ഒരു നഗരഭരണം തിരുവനന്തപുരത്തിനെ കണ്ടിട്ടില്ല. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും ഇതിനെ മാറ്റണം. ഇവരെ റോക്കറ്റ് കയറ്റി ബഹിരാകാശത്തേക്ക് വിടണം, ഒന്നുകിൽ തുമ്പെ കയറ്റി വിടണം, അല്ലെങ്കിൽ വോട്ട് ചെയ്ത് തോൽപ്പിക്കണം. അപ്പോൾ ജനങ്ങൾക്ക് ആകെയുള്ള ആയുധം എന്ന് പറഞ്ഞാൽ ഈ ചൂണ്ടുവിരലാണ്. ഈ വിരൽ ഉപയോഗിച്ചിട്ടാണ് ഈ തീരുമാനം നടത്തിയത്. അല്ലാണ്ട് റഷ്യയിലോ ഫ്രാൻസിലൊക്കെ നടന്ന പോലെ രക്തരൂക്ഷിതമായൊരു വിപ്ലവം നടത്തി നമുക്ക് ഈ സർക്കാരിനെ പുറത്താക്കാൻ പറ്റില്ലോ. അപ്പോൾ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് നടത്തിയ ഒരു രക്തരഹിത വിപ്ലവമാണ് ഇവിടെ കണ്ടത്. ആ വിപ്ലവത്തിൻ്റെ അനന്തരഫലമാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഡ്രൈവർ വണ്ടി എടുത്തോളൂ, ദൗത്യം പാളി.
ജയശങ്കർ, ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒരു ഉദാഹരണം എടുത്താൽ ഇവിടുത്തെ മുട്ടട വാർഡിൽ ഒരു വളരെ പ്രായം കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയെ യു ഡി എഫ് നിർത്തുന്നു, വൈഷ്ണ സുരേഷ്. അപ്പോൾ അവരുടെ വോട്ടില്ലാതാക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് മേയർ. മേയറുടെ ഓഫീസിലെ ആളുകളൊക്കെ വിട്ട് ഈ വിവരങ്ങളൊക്കെ തേടുന്നു, എന്നിട്ട് അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റുന്നു. ഒടുവിൽ ഹൈക്കോടതി ഇടപെട്ട് അവരെ വോട്ടർ പട്ടികയിൽ എത്തിക്കാൻ നിർദ്ദേശം നൽകുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഉത്തരവിടുന്നു. എന്ത് സംഭവിച്ചു? എൽ ഡി എഫ് വളരെ ശക്തമായ സ്ഥലത്ത് ആദ്യ മത്സരത്തിനിറങ്ങിയ വൈഷ്ണ സുരേഷ് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഇതുപോലുള്ള പണികളാണ് ഇവർ കാണിക്കുന്നത്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
അല്ല, അതിലെ വേറൊരു പണിയും കൂടിയുണ്ട്. അത് വീണ്ടും ശ്രദ്ധിച്ചൊന്നും എനിക്കറിയില്ല. കേരളത്തിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ, ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റി, ഏതെങ്കിലും കോർപ്പറേഷനിൽ സിറ്റിംഗ് ആയിട്ടുള്ള അധ്യക്ഷൻ, അത് പഞ്ചായത്ത് പ്രസിഡൻറ്റോ മുനിസിപ്പൽ ചെയർമാനോ കോർപ്പറേഷൻ മേയറോ ആകാം. ആ ആൾ പ്രചരണത്തിന് ഇറങ്ങാതിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ ആളെ പാർട്ടി പ്രചരണ രംഗത്ത് നിന്ന് പരിപൂർണമായിട്ട് മാറ്റി നിർത്തുന്നത് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു കാഴ്ചയും തിരുവനന്തപുരത്തുണ്ടായി. തിരുവനന്തപുരത്ത് കഴിഞ്ഞ അഞ്ചു കൊല്ലം മേയറായി നിങ്ങളൊക്കെ സേവിച്ച ആ മഹതിയെ ഒരു കുടുംബയോഗത്തിൽ പോലും പങ്കെടുപ്പിച്ചില്ല. കാരണം ഇവരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ ആളുകൾ എതിർ പാർട്ടിക്ക് വോട്ട് ചെയ്ത് കളയും. മനസ്സിലായില്ലേ? അത്ര ഗംഭീരമായിരുന്നു. ഇന്നിപ്പോൾ ബി ജെ പിയുടെ ഓഫീസിൽ മാരാർജി ഭവനിൽ എൻ്റെ ബലമായ വിശ്വാസം ആര്യ രാജേന്ദ്രൻ്റെ ഒരു പൂർണ്ണകായ ചിത്രം അവിടെ ഒരു മാലയൊക്കെ ഇടിച്ച് വെച്ചിട്ടുണ്ടാവും. ആര്യ രാജേന്ദ്രൻ ബി ജെ പിയുടെ ഐശ്വര്യം എന്ന് പറഞ്ഞു.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
കാരണം അതുകൊണ്ടാണല്ലോ ആദ്യമായിട്ട് അവർക്ക് ഈ കോർപ്പറേഷൻ ജയിക്കാൻ പറ്റിയത്. എത്ര കൊല്ലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ ബി ജെ പി. ഈ തിരുവനന്തപുരത്ത് ശക്തമാകുന്നത് തന്നെ ഈ ചാലയിലുണ്ടായ കലാപത്തെ തുടർന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബറിൽ കരുണാകരൻ ഭരിക്കുന്ന സമയത്ത് ചാലയിൽ ഒരു കലാപമുണ്ടായി. അതായത് നബിദിന ഘോഷയാത്രയ്ക്ക് നേരെ ആലപ്പുഴയിൽ നടന്ന വെടിവെപ്പിൻ്റെ തുടർച്ചയായിട്ട് ആ തെക്കൻ കേരളത്തിൽ പല സ്ഥലത്ത് സാമുദായിക സംഘർഷമുണ്ടായി. അത് ഏറ്റവും ഭയങ്കരമായിട്ടുണ്ടായത് തിരുവനന്തപുരത്ത് ചാലയിലാണ്. അതേ തുടർന്നൊരു സാമുദായിക വികാരമുണ്ടായി. പിന്നീട് കേരളവർമ്മ രാജ തിരുവനന്തപുരത്ത് എൺപത്തിനാലിൽ മത്സരിച്ചു, ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് പിടിച്ചു. അങ്ങനെയാണ് ബി ജെ പി അവിടെ ആദ്യമായിട്ട് ചുവടുറപ്പിക്കുന്നത്. അതിന്
എന്ന് എനിക്ക് പറയാനുള്ളൂ. പാർട്ടിക്കാരുടെ മുമ്പിൽ എന്നെ നാറ്റിക്കരുത്.
നേരിയ വോട്ടുകൾക്കാണ് ജയിച്ചിരിക്കുന്നത്. എ കെ ജിയുടെ പഞ്ചായത്താണെന്ന് പറഞ്ഞു നടക്കുന്ന പഞ്ചായത്താണല്ലോ കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി. അവിടെ യു ഡി എഫുകാർ മൂന്ന് സീറ്റ് ജയിച്ചു, നടാടെയാണ്. എന്താ ഈ പറയുന്ന കേരളീയ ജനതയെ ഇങ്ങനെ പരിഹസിച്ച ഒരു പാർട്ടിക്ക് എന്നിട്ട് പഠിക്കുന്നുണ്ടോ? അതാണ് എൻ്റെ പ്രശ്നം. എന്നിട്ട് പഠിക്കുന്നുണ്ടോ? ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം, ഇന്ന് ഇന്ന് ഈ പറയുന്ന ഈ നമ്മുടെ പാർട്ടി സെക്രട്ടറി എന്ന് പറയുന്ന കഥാപാത്രം പറഞ്ഞ കാര്യമൊക്കെ കേട്ട് കഴിഞ്ഞാൽ മനുഷ്യനെ പരിഹസിക്കുന്ന പണിയല്ലേ? യു ഡി എഫുകാരും ബി ജെ പിക്കാരും സഖ്യം ഉണ്ടാക്കിയിട്ടാണ്, യു ഡി എഫുകാരും ബി ജെ പിക്കാരും സഖ്യം ഉണ്ടാക്കിയിട്ടാണെങ്കിൽ കേരളത്തിൽ ഈ വിധിയാണോ?
ഒന്നും കൂടി കേൾക്ക്, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിക്കാൻ നോക്കും. വ്യക്തത ഇത്രയും ഇത്രയും വ്യക്തമായില്ലേ? ഇനി ആർക്കാ വ്യക്തതയില്ലാത്തത്?
എന്നിട്ടെന്താ പറയുന്നത്? എന്നിട്ട് പറയുന്നത് B J P U D F തമ്മിൽ ഐക്യം ഉണ്ടാക്കിയിട്ടാണ് ഈ വിജയം. അങ്ങനെ ഒരു അങ്ങനെ ഒരു യു ഡി എഫും ബി ജെ പിയും തമ്മിൽ ഐക്യം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയാണോ ഉണ്ടാവുക കേരളത്തിലെ റിസൾട്ട്? അപ്പൊ മനുഷ്യനെ പരിഹസിക്കുക, ജനവികാരത്തോട് ഒരു ബഹുമാനവും കാണിക്കാതിരിക്കുക എന്ന് വെച്ചാൽ എവിടെയാ നിൽക്കും ചോദിച്ചു കഴിഞ്ഞാൽ പഴയ ഈ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ബസ് യാത്രയുണ്ടല്ലോ, ആ ബസ് യാത്രയിൽ കറുത്ത കൊടി കാണിച്ച പ്രതിഷേധ ചെറുപ്പക്കാരെ തല്ലി പദം വരുത്തിയിട്ട് അത് രക്ഷാപ്രവർത്തനമാണെന്ന് വിശേഷിപ്പിച്ച പിണറായി വിജയന്റെ ആ സ്ഥലത്ത് നിൽക്കുക സി പി എം നശിച്ചു പോകാൻ പോവുകയാണ് ഈ പാർട്ടിയും ഗവൺമെന്റും. ഒരു സംശയമില്ല എനിക്ക്.
Bye bye, tata, good bye,
നശിക്കാൻ പോവുകയാണ് സമ്പൂർണ്ണമായിട്ട്. അക്കാര്യത്തിൽ ഞാൻ രാജീവ് ചന്ദ്രശേഖരന്റെ കൂടെയാണ്. എന്താ കൂടാൻ ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ പാർട്ടിയുടെയോ അയാളുടെ വികാരത്തിന്റെയോ കൂടെയല്ല, പക്ഷെ ആ പറയുന്നതിനകത്തൊരു യുക്തിയുണ്ട്. നശിക്കാൻ പോവുകയാണ് സി പി എമ്മും എൽ ഡി എഫും തെരഞ്ഞെടുപ്പിൽ.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
പക്ഷേ എനിക്ക് പ്രേമേന്ദ്രനോട് പറയാനുള്ളത്, കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴും അത്ര ആത്മവിശ്വാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അതിനകത്തുള്ള ഇടതുപക്ഷ കക്ഷികളായിട്ടുള്ള നിങ്ങളെപ്പോലുള്ള ആളുകൾ കുറെ കൂടി ആത്മവിശ്വാസം കോൺഗ്രസിന്. കാരണം ഈ നിങ്ങൾ ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ ജയം ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക്? ലീഗ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ഏറ്റവും ശക്തമായി ജയിച്ചിരിക്കുന്ന ഒരു പാർട്ടി ലീഗാണ്. കാരണം ലീഗിന് വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റുമെന്നും ഈ പറയുന്ന എൽ ഡി എഫിന്റെ സമ്പൂർണ്ണ തകർച്ചയിലേക്കാണ് കേരളത്തെ അവർ നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ അവർക്കൊരു ഉറപ്പുണ്ടായിരുന്നു. ആ നിലയിൽ തയ്യാറെടുപ്പുകൾ അവർ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവർ എന്തു തരത്തിലാണ് നേരത്തെ ഈ മലപ്പുറത്തൊക്കെ നടന്ന കണ്ടില്ലേ, മലപ്പുറത്തൊക്കെ എന്താ ഉണ്ടായിട്ടുള്ളത്? ജില്ലാ പഞ്ചായത്തിൽ ഒരംഗത്തെ ജയിപ്പിക്കാൻ, അതാണ് എന്തു എന്തു വർത്തമാനമാണ് പറഞ്ഞുകൊണ്ടിരുന്ന മലപ്പുറത്തെ കുറിച്ച്. എന്നിട്ട് എന്താ കൊയ്ത് കൂട്ടിയത്? അതാണ് പറയുന്നത്. എന്നിട്ടും മനസ്സ് ഇന്നത്തെ ദിവസമെങ്കിലും ഒരു വിനയം കാണിക്കണ്ടേ കേരളത്തിലെ മനുഷ്യരോട്? ഇവരിതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ കേരളത്തിലെ മനുഷ്യര്. അത് മുഖത്തടിക്കുന്ന നിലയിലുള്ള പ്രതികരണം നടത്തുക, അതാണ് എനിക്കൊരു സംശയമില്ല, നശിക്കുകയാണ് ഇത്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്, പിന്നെ കാണാം.
പറയുന്നത് ആ വളർച്ചയ്ക്ക് ആക്കം കൂട്ടിയ ഒരു നേതാവ് എന്ന് പറയുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ആര്യ രാജേന്ദ്രൻ. ഇത് പറയുമ്പോൾ എൻ്റെ വീടിരിക്കുന്ന ഡിവിഷൻ ചെങ്ങമനാട് പഞ്ചായത്ത് പതിനാറാം ഡിവിഷൻ. ഈ പതിനാറാം ഡിവിഷൻ അതിൻ്റെ പൂർവ്വകാലത്ത് അമ്പത്തൊന്ന് കൊല്ലം സി പി എംകാർ സ്ഥിരമായിട്ട് ജയിച്ചിരുന്നത്. ആദ്യം ജയിച്ചത് എൻ്റെ അച്ഛനാണ്. ആ ഡിവിഷനിൽ ഇന്നിപ്പോൾ അതേ മൂന്നാമതും ബി ജെ പി ജയിച്ചിരിക്കുകയാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ അതിന് മുമ്പുണ്ടായിരുന്ന ഒരു ഒരു മെമ്പറുടെ കെടുകാര്യസ്ഥയായിരുന്നു. പിന്നെ അദ്ദേഹം മാറിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മത്സരിപ്പിച്ചു. അപ്പോൾ നല്ലവരായ നാട്ടുകാരെല്ലാം കൊണ്ടും കൂടി സംഘടിതമായിട്ട് വേറെ ഒരാളെ ജയിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ആ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് അവർ കണ്ടത്. ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചു. ആ സ്ഥാനാർത്ഥി കഴിഞ്ഞപ്പോൾ ജനറലായപ്പോൾ വീണ്ടും ജയിച്ചു. ഈ തവണ വീണ്ടും വനിത കഴിഞ്ഞപ്പോൾ വീണ്ടും ജയിച്ചു.
ജലേ ജാജലേ മൂഞ്ചലേ മൂഞ്ചിച്ചല്ലേ.
അങ്ങനെയാണ് ഓരോ വാർഡുകൾ ഓരോ ഡിവിഷനുകൾ ഇങ്ങനെ കൈവിട്ടു പോകുന്നത്. ഇന്നിപ്പോൾ ചെങ്ങമനാട് പഞ്ചായത്തിൽ ഒരു കാലത്ത് സ്ഥിരമായിട്ട് സി പി എംകാർ ജയിച്ചിരുന്നതാണ്. ഇപ്പോൾ മൂന്നാം സ്ഥാനത്തോ മറ്റോ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ വമ്പിച്ച വിജയങ്ങളാണ് ഇപ്പോൾ ഇടതുപക്ഷക്കാർ കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ കാരണം എങ്ങനെയാണ് ബി ജെ പി വളരുന്നു എന്നൊക്കെ പറയുമ്പോഴും ആരാണ് വളർത്തുന്നതെന്ന് കൂടി ആലോചിക്കണം. അതിന് ഉത്തരവാദിത്വമുണ്ട്.
അപ്പം അതിനും കാരണഭൂതൻ പിണറായി വിജയൻ തന്നെയാണെന്നാണ് ശ്രീ ജയശങ്കർ പറഞ്ഞു വെക്കുന്നത്.
അപ്പോൾ തിരുവനന്തപുരത്ത്
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.